നമസ്കാരം. ഹജ്ജ് ഉംറ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട പാകിസ്ഥാന് പ്രത്യേക മുന്നറിയിപ്പുമായി സൗദി അറേബ്യ. തീർത്ഥാടന കാലയളവിൽ തീർത്ഥാടകർ എന്ന വ്യാജേന ഭിക്ഷാടകർ രാജ്യത്തേക്ക് എത്തുന്നത് കർശനമായി തടയണം എന്നാണ് സൗദി അറേബ്യൻ അധികൃതർ പാകിസ്ഥാനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത്തരം ആളുകൾക്ക് വിസ ലഭിക്കുന്നതും ഭിക്ഷാടനത്തിനായി യാത്ര പുറപ്പെടുന്നതും തടയണമെന്നും സൗദി പാകിസ്ഥാനിലെ മതകാര്യ മന്ത്രാലയത്തോട് അറിയിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഭിക്ഷാടനം നടത്തുന്ന നിരവധി പാകിസ്ഥാൻ പൗരന്മാരെ പിടികൂടി നാടുകടത്തിയതിന് പിന്നാലെയാണ് സൗദി ഭരണകൂടം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. പാകിസ്ഥാനി യാചകർ ഉംറ ഹജ്ജ് വിസകളിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നുവെന്നും മെക്കയിലെയും മദീനയിലെയും തെരുവുകളിൽ ഭിക്ഷാടനം നടത്തുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഉംറ വിസയിൽ രാജ്യത്തേക്ക് എത്തുന്ന പാകിസ്ഥാൻ ഭിക്ഷാടകരുടെ എണ്ണത്തിൽ സൗദി അറേബ്യ ഗുരുതരമായ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട് എന്ന് പാകിസ്ഥാൻ മതകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായില്ല എങ്കിൽ അത് പാകിസ്ഥാനിൽ നിന്നുള്ള ഉംറ ഹജ്ജ് തീർത്ഥാടകരെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നും സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്ന സൂചനയാണ് സൗദി അറേബ്യ നൽകുന്നത്. പുതിയ നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉംറ യാത്രകൾ സുഗമമാക്കുന്ന ട്രാവൽ ഏജൻസികളെ നിയന്ത്രിക്കാനും അവരെ ഒരു നിയമത്തിന്റെ കുടക്കീഴിൽ കൊണ്ടുവരാനും ലക്ഷ്യമിട്ട പാകിസ്ഥാനിലെ മതകാര്യ മന്ത്രാലയം അടുത്തിടെ ഒരു ഉംറ നിയമം അവതരിപ്പിച്ചിരുന്നു. പാകിസ്ഥാനിൽ നിന്നും ഭിക്ഷാടകർ സൗദി അറേബ്യയിലേക്ക് എത്തുന്നത് കുറച്ചു കാലമായി ഷെഹ്ബാസ് ഷെരീഫ് സർക്കാരിന് കടുത്ത നാണക്കേടായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. അടുത്തിടെ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മോഹ്സിൻ നഖ്വിയും ഇസ്ലാമാബാദിലെ സൗദി പ്രതിനിധി നവാസ് ബിൻ സയ്യിദ് അഹമ്മദ് അൽ മക്കനിയും നവാസ് സയ്യിദ് അഹമ്മദ് അൽ മാൽക്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലും ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സൗദി അറേബ്യയിലേക്ക് യാചകരെ അയച്ചതിന് ഉത്തരവാദികളായ മാഫിയകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് നഖ്വി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തിന് നാണക്കേടും അപമാനവും ഉണ്ടാക്കുന്ന ഇത്തരം നെറ്റ്വർക്കുകൾക്കും ട്രാവൽ ഏജൻസികൾക്കുമെതിരെ നടപടിയെടുക്കാൻ പാകിസ്ഥാൻ സർക്കാർ ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. യാചകരുടെ മാഫിയ പാകിസ്ഥാന്റെ പ്രതിച്ഛായ തകർക്കുകയാണെന്നും രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി മോഹ്സിൻ നഖ്വി അന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. പാകിസ്ഥാനികളായ പ്രവാസികൾ താമസിക്കുന്ന നിരവധി gulf രാജ്യങ്ങളിൽ പാകിസ്ഥാൻ പൗരന്മാരുടെ ഇത്തരം പെരുമാറ്റത്തെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉന്നയിക്കുകയും അവർക്കായുള്ള സൂക്ഷ്മ പരിശോധന പ്രക്രിയ കൂടുതൽ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം പതിനൊന്ന് യാചകരെ കറാച്ചി വിമാനത്താവളത്തിൽ പിടികൂടിയിരുന്നു. സൗദി അറേബ്യയിലേക്കുള്ള വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഒരുങ്ങിയവരായിരുന്നു ഇവർ. ഇമിഗ്രേഷൻ നടപടിക്കിടെ എഫ് ഐ എ ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇവരെ പിടികൂടിയത്. ഇവരെല്ലാം തന്നെ സൗദി അറേബ്യയിൽ യാചകവൃത്തി നടത്തി ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്ര ചെയ്തതെന്ന് പിന്നീട് വ്യക്തമാവുകയായിരുന്നു.